എല്ലാ മാതാപിതാക്കളോടും ഞാൻ പറയാ, ഇന്ന് നിങ്ങളുടെ മക്കളോട് ഞാൻ പറയാ, മാതാപിതാക്കളോട് നിങ്ങൾ എന്ത് ചെയ്യുമോ നാളെ നിങ്ങളുടെ തലമുറ നിന്നോടത് ചെയ്തിരിക്കും. നിനക്ക് ദീർഘായുസ്സുണ്ടാകാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു കല്യാണം ഒറ്റയാഴ്ച കൊണ്ട് ഒരു ലക്ഷം ആളുകൾ യൂട്യൂബിലൂടെ കണ്ടു. നാലോ അഞ്ചോ ലക്ഷം ആളുകൾ ഫേസ്ബുക്കിലൂടെ കണ്ടു. അതിൽ ഞാനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മക്കളോട് ഞാൻ ചോദിക്കുക, മക്കളെ, നിങ്ങൾ രണ്ടുപേരും നല്ല അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങളാണ്, നിങ്ങൾ ദൈവഭയമുള്ളവരാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ മക്കളെ, അമ്മ കരയുന്ന രണ്ടുപേരും കണ്ടിട്ടുണ്ടല്ലേ? ഉണ്ട്. അമ്മ ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്. പപ്പ കരയുന്ന കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ അല്ലേ? അതുകൊണ്ട് പപ്പാമാർ കരയില്ലെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പപ്പാമാർ കരയും, പക്ഷേ നിങ്ങൾ കാണാതിരിക്കുവാൻ അവർ ബന്ധപ്പെടും. ലോകത്തെ കുടുകുടാ ചിരിപ്പിച്ച ചാർലി ചാപ്ലിൻ പറഞ്ഞു, പെരുമഴ പെയ്യാൻ ഞാൻ കാത്തു നിൽക്കും, മഴയത്തിറങ്ങി ഞാൻ കരയും, കാരണം എൻ്റെ കരച്ചിലാരും കാണരുത്. അപ്പന്മാരുരുകുന്ന കണ്ടിട്ടുണ്ടോ? ഉരുകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. തൊട്ടടുത്തിരിക്കുന്നവർക്കറിയാം അപ്പൻ്റെ ഉരുക്കം. ഈ മനുഷ്യൻ ഉരുക. മൂത്തമോള് ഫീസ് ചോദിക്കുന്നു, കടക്കാരൻ വന്ന് കടം, വാടകക്കാരൻ വാടക. ഞാൻ എന്തിനാ ഇതൊക്കെ പറയുന്നതെന്നറിയാമോ? നിന്റെ അപ്പൻ ഇന്നലെ കൊണ്ട വെയിലാ ഇന്നത്തെ നിന്റെ തണൽ. ഈ അപ്പനെയാണോ വഴിയിലിറക്കി വിടുന്നേ? ഈ അമ്മയാണോ നീ വേദനിപ്പിക്കുന്നത്? ഞാനൊരു പദം കൊണ്ട് പറയാം, തൊട്ടിലുണ്ടായിട്ടും നെഞ്ചിലുറക്കിയ നിന്റെ അമ്മയെ കട്ടിലുണ്ടായിട്ടും വഴിയിലിറക്കി വിടരുത്. ഞങ്ങളുടെ കല്യാണത്തിന് വന്നുകൊണ്ട് ആർക്കെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടാകട്ടെ. ബർത്ത്ഡേയുടെ ഡെഫിനിഷൻ ലോകത്തിലെ മഹാരഥന്മാരോട് ചോദിച്ചു. അനേക മഹാരഥന്മാർ ഡെഫിനിഷൻ പറഞ്ഞു. നമ്മുടെ മുൻ പ്രസിഡന്റ് അബ്ദുൽ കലാം സാർ ഡെഫിനിഷൻ പറഞ്ഞ് കേൾക്കണോ? ബർത്ത്ഡേ ഡെഫിനിഷൻ കേൾക്കണോ? മാതാപിതാക്കൾ പലരുടെയും കണ്ണുനീർ നിറയുന്നുണ്ട്, കുഞ്ഞുങ്ങളുടെയും. Thanks, God bless you. Abdul Kalam sir പറഞ്ഞ ഡെഫിനിഷൻ കേൾക്കണോ? നീ കരഞ്ഞപ്പോൾ നിന്റെ അമ്മ ചിരിച്ച ഒരേ ഒരു ദിവസം, അതാണ് ബർത്ത്ഡേ.
നീ കരഞ്ഞപ്പം നിന്റെ അമ്മ ചിരിച്ച ഒരേ ഒരു ദിവസം. ബാക്കി എല്ലാ സമയവും നീ കരയുമ്പോൾ നിന്റെ അമ്മ കരയുക. ആ അമ്മയെ വഴിയിലിറക്കി വിടരുത്. അപ്പനെ സ്നേഹിക്കുക.